നമസ്കാരം. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈലുകൾ വർഷിച്ചതോടെ ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും. 400-ലധികം മിസൈലുകൾ ഇസ്രായേലിന് മേൽ ഉപയോഗിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടെയാണ് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് ഇറാൻ വർഷിച്ചത്. കഴിഞ്ഞ ദിവസം 181 ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് തൊടുത്തത്. ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വച്ചും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ ലെബനനിൽ വച്ചും വധിച്ചത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് മറുപടിയായിട്ടായിരുന്നു ഇത്. ഗദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഫത്ത ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. തങ്ങളുടെ മിസൈലുകൾ 90% ലക്ഷ്യം കണ്ടു എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ജൂണിലാണ് ഫത്ത 1 മിസൈൽ ഇറാൻ അവതരിപ്പിച്ചത്. അറബിയിൽ തുറക്കുന്നത് എന്നാണ് ഫത്ത എന്ന വാക്കിന്റെ അർത്ഥം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയാണ് മിസൈലിന് ഈ പേര് നൽകിയത്. ശബ്ദത്തേക്കാൾ വേഗതയുണ്ട് ഫത്തയ്ക്ക്. ഖര ഇന്ധനമാണ് ഫത്ത റോക്കറ്റുകൾക്ക് കരുത്തേകുന്നത്. കൃത്യമായി ലക്ഷ്യം കാണുന്ന പ്രിസിഷൻ ഗൈഡ് മിസൈലായ ഫത്ത രണ്ട് ഘട്ടമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഫത്ത 1-ന് 14,000 കിലോമീറ്ററാണ് പരിധി. മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ കൂടിയാണ് ഫത്ത 1. 16,000 മുതൽ 18,500 കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ ഫത്തയ്ക്ക് കഴിയും. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടിയാണ് വേഗത. ചലിക്കാൻ കഴിയുന്ന നോസിലുകൾ ഉള്ളതിനാൽ തന്നെ ഏത് ദിശയിൽ സഞ്ചരിക്കാനും ഫത്തയ്ക്ക് കഴിയും. ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തേക്കും അകത്തേക്കും പോകാൻ കഴിയുമെന്നതിനാൽ തന്നെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ച് പറക്കാൻ ഫത്ത 1-ന് സാധിക്കും. അത്യാധുനിക റോക്കറ്റ് എഞ്ചിനുകൾ, ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഗൈഡൻസ് സംവിധാനം എന്നിവയാണ് ഫത്തയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതകൾ. കഴിഞ്ഞ നവംബറിൽ ഫത്ത 1-ന്റെ പരിഷ്കരിച്ച പതിപ്പായ ഫത്ത 2 ഇറാൻ അവതരിപ്പിച്ചിരുന്നു. ഫത്ത 2-ന്റെ ആദ്യഘട്ട സംവിധാനങ്ങൾ ഫത്ത 1-ന് സമാനം തന്നെയാണ്. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ പോർമുനയുടെ ഘടനയിൽ ഉൾപ്പെടെ കാതലായ മാറ്റങ്ങളുണ്ട്. ഹൈപ്പർസോണിക് ക്രൂയിസ് ഗ്ലൈഡ് വെഹിക്കിൾ എന്ന പുതിയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ് ഫത്ത 2. 12 മീറ്റർ നീളമുള്ള ഫത്ത 2 മിസൈലിന്റെ ഭാരം 4100 കിലോഗ്രാമാണ്. 1400 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. മറ്റ് രണ്ട് മിസൈലുകളാണ് ഗദറും ഇമാദും. 2005-ലാണ് ഗദർ മിസൈലുകൾ ഇറാൻ അവതരിപ്പിച്ചത്. 2003 വരെ ഇറാൻ ഉപയോഗിച്ചിരുന്ന ഷർബ് 3 എന്ന മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഗദർ. ഒന്നാം ഘട്ടത്തിൽ ദ്രവ ഇന്ധനവും രണ്ടാം ഘട്ടത്തിൽ ഖര ഇന്ധനവുമാണ് ഗദറിന് കരുത്തേകുക. Ghadr S, Ghadr H, Ghadr F എന്നിങ്ങനെ മൂന്ന് തരം ഗദർ മിസൈലുകളാണ് ഇറാൻ വികസിപ്പിച്ചത്. 1.25 മീറ്റർ വ്യാസമുള്ള ഗദർ മിസൈലുകളുടെ നീളം 15.86 മീറ്ററിനും 16.58 മീറ്ററിനും ഇടയിലാണ്. ഗദർ മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണ് ഇമാദ് ബാലിസ്റ്റിക് മിസൈൽ. കൃത്യതയിൽ ഉയർന്നു നിൽക്കുന്നു. മികച്ച ഗൈഡൻസ് സംവിധാനം എന്നിവയൊക്കെയാണ് ഇമാദിന്റെ പ്രധാന പ്രത്യേകതകൾ. 2015 മുതലാണ് ഇറാൻ ഇമാദ് മിസൈലുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ഇറാന്റെ ആദ്യ പ്രിസിഷൻ ഗൈഡ് മിസൈലാണ് ഇത്. ദ്രവ ഇന്ധനം കരുത്തേക്കുന്ന ഇമാദിന്റെ നീളം 15.5 മീറ്ററാണ്. 1750 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് 1700 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. അത്യാധുനികവും ഏറ്റവും ശക്തമായ മിസൈലുകളാണ് ഇറാൻ പക്ഷത്തുള്ളത്. ഇതിനെ നേരിടുക എന്നതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന്.